സുഹൃത്തുക്കളെ, നമ്മൾ ഈ santhivila dinesh എന്തിനാണ് mammootty എങ്ങനെ നിരന്തരം അപമാനിക്കുന്ന വർത്തമാനം പറയുന്നു എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. അയാളൊരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഒരു എഴുത്തായിട്ട് ഞാൻ നിങ്ങൾക്കാണ് പറഞ്ഞുതരാം. സുകൃതം എന്ന പടത്തിൽ ഞാൻ അസിസ്റ്റന്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ തുടങ്ങുന്നത്. ഇതിന്റെ ടൈറ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും കോസ്റ്റ്യൂം ചെലവ് ചൊല്ലി തർക്കം നടന്നത് ഇങ്ങനെ എന്നുള്ളതാണ്. ഇയാൾ പറയുന്ന കാര്യം സംഗതി മൊത്തം ഇങ്ങനെയാണ്. അതായത് മമ്മൂട്ടിയുടെ കോസ്റ്റ്യൂം ചെലവ് മാത്രം മതി മോഹൻലാലിന്റെ ഒരു സിനിമ എടുക്കാമെന്ന്. മമ്മൂട്ടിയുടെ കോസ്റ്റ്യൂം ചെലവ് മാത്രം മതി മമ്മൂ മോഹൻലാലിന്റെ ഒരു സിനിമ എടുക്കാം. നോക്കിക്കോളൂ, സുകൃതം എന്ന പടത്തിൽ ഞാനായിരുന്നു ഫസ്റ്റ് അസോസിയേറ്റ്. ഇയാൾ അങ്ങനെ അസോസിയേറ്റ് ഒക്കെ ആയിട്ട് പിന്നെ അവസാനം ഒരു ഊള സിനിമ എടുത്തിട്ടുണ്ട്. അന്ന് കോസ്റ്റ്യൂം എടുക്കാൻ പോയത് ഞാനായിരുന്നു. സംവിധായകനോ എം ടിയുടെ അസോസിയേറ്റ് ആയിട്ടുള്ള ഉണ്ണി എന്ന് പറയുന്ന വ്യക്തിയോ വന്നില്ല. ഞാനും അറ്റ്ലസ് രാമചന്ദ്രനും അദ്ദേഹത്തിന്റെ ക്യാഷൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുമായാണ് പോയത്. സിനിമയിൽ പത്രപ്രവർത്തന വേഷമാണ് എം ടി കൈകാര്യം ചെയ്യുന്നത്. mammootty അഭിനയിക്കുന്നതുകൊണ്ടും എം ടിയുടെ സിനിമയായതുകൊണ്ടും മമ്മൂട്ടിക്ക് വേണ്ട വസ്ത്രങ്ങൾ ഞാൻ സൂക്ഷിച്ചും ശ്രദ്ധിച്ചുമാണ് എടുത്തത്. വലിയ രസത്തിലാണ് കേട്ട പറച്ചില്. അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അറ്റ്ലസ് രാമചന്ദ്രൻ സാർ ചോദിച്ചു, ഈ പാൻസും ഡ്രസ്സും ഒക്കെ ഭയങ്കര കോസ്റ്റ്ലി ആകുമോ എന്ന്. ഞാൻ പറഞ്ഞു, എം ടിയുടെ സിനിമയല്ലേ, പിന്നെ മമ്മൂട്ടിയല്ലേ അഭിനയിക്കുന്നത്. mammootty സാധാരണ റെഡിമെയ്ഡ് വസ്ത്രം മാത്രം ഇടുന്ന ആളാണ്. ഈ സിനിമയ്ക്ക് വേണ്ടി ആയതുകൊണ്ടാണ് വസ്ത്രമൊക്കെ തയ്ക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനു മുമ്പ് മോഹൻലാലിന്റെ ധനം എന്ന സിനിമ ഞാൻ എടുത്തതാണ്. ആ സിനിമയ്ക്ക് മൊത്തം എടുത്ത ഡ്രസ്സിന്റെ പൈസ ഏർ മമ്മൂട്ടിയുടെ വസ്ത്രത്തിന് മാത്രമാകുമല്ലോ എന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. പിന്നീട് ഇയാൾ ഒരു ഘട്ടം കഴിഞ്ഞ പിന്നെ തല്ലുകൂടി അത്രേ. കാരണം ധനം എന്ന് പറഞ്ഞ സിനിമയില് എൺപത് ശതമാനം തട്ടിമ്പുറത്തല്ലേ നമ്മുടെ മോഹൻലാൽ ഇരിക്കുന്നത്, അതുകൊണ്ട് അത്ര വലിയ ഡ്രസ്സൊന്നും വേണ്ടല്ലോ, തട്ടിമ്പുറത്തൊരൊറ്റ ഡ്രസ്സായിട്ടല്ലേ ഇരിക്കുന്നത്, അപ്പൊ പിന്നെ വേറെ സംഗതി ഒന്നും വേണ്ട. ഇത് അതല്ലല്ലോ, വേറെ സിനിമയില് കുറെ പാന്റ് ഡ്രസ്സൊക്കെ മമ്മൂട്ടിക്ക് വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് തല്ലുകൂടിയെന്ന് പറയുന്നത്. എന്തായാലും മമ്മൂട്ടിയുടെ വസ്ത്രം എടുക്കാതെ അവസാനം ഈ അറ്റ്ലസ് രാമചന്ദ്രനും ദാ ഈ പറയുന്ന വ്യക്തിയും കൂടിയിട്ട് അവിടുന്ന് ഇറങ്ങി എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തെങ്കിലും അത് വലിയ തർക്കമാവുന്നു, വലിയ പുലിവാലാവുന്നു. സെറ്റിലെത്തിയത് ഹരികുമാർ സാറിനോട് ഇയാൾ പറഞ്ഞു. ഏർ പുള്ളി ഒന്നിനൊൻപതായി മമ്മൂട്ടിയോട് പറഞ്ഞു. mammootty അറ്റ്ലസ് രാമചന്ദ്രനോട് വരാൻ പറഞ്ഞു. പക്ഷേ പാവം അദ്ദേഹം വന്നില്ല. എന്നെ കാണാതെ അയാൾ ഈ സെറ്റിൽ കയറേണ്ടെന്ന് mammootty പറഞ്ഞു. അന്ന് രാത്രി തന്നെ അദ്ദേഹം ദുബായ്ക്ക് പോയി കളഞ്ഞു. പിന്നെ ആ സിനിമ മൊത്തം കാര്യം നോക്കിയത് അദ്ദേഹത്തിന്റെ ക്യാഷറായിരുന്നു. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ആ ക്യാഷ് കൈകാര്യം ചെയ്ത മനുഷ്യൻ സുകൃതം എന്ന സിനിമയുടെ മൂന്ന് പാർട്ട്ണർമാരിൽ ഒരാളാണെന്ന്. ഈ ബാഗും കൊണ്ട് നടന്ന ആളുടെ പണം കൊണ്ടാണ് അറ്റ്ലസ് രാമചന്ദ്രൻ സിനിമ എടുത്തത്. എന്തൊക്കെയാണ് പറയുന്നത്? അറ്റ്ലസ് രാമചന്ദ്രൻ ഇപ്പൊ ജീവിച്ചിരിക്കുന്നില്ല. ഇതൊക്കെ വല്ല സത്യമാന്ന് ഒരാൾക്കും തെളിവോ ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും ദേശീയ അവാർഡ് കിട്ടിയപ്പോഴും അറ്റ്ലസ് രാമചന്ദ്രനും ഭാര്യയും കൂടി ചേർന്നായിരുന്നു വാങ്ങിച്ചത്. പൈസ മുടക്കിയ ഇദ്ദേഹവും വർക്കല രാജനും ഒരു വിലയും കിട്ടില്ല. ഇദ്ദേഹത്തിന്റെ പേര് സുകുമാർ ഷാർജ എന്നാണ്. ഇനിയിപ്പോ അദ്ദേഹമൊക്കെ വന്നിട്ട് ഇതൊക്കെ തെളിവ് കൊടുക്കേണ്ടി വരും. അദ്ദേഹം അടുത്തതായി എടുത്ത പടം സ്വയംവര പന്തലായിരുന്നു. അതിന്റെ അസോസിയേറ്റ് ആയിരുന്നു ഞാൻ. വെറുതെ അല്ല പൊട്ടി. നന്നായി പോകുന്നിടയ്ക്കിൽ ആ പടത്തിന് തിരക്കഥ കൃത്ത് ശ്രീനിവാസനുമായി സംവിധായകൻ തെറ്റി, സംവിധായകനും നിർമ്മാതാവും തെറ്റി. ഞാൻ മൂന്ന് പേരുടെ ഇടയിൽ മീഡിയേറ്ററായി നിന്നു. അതിഗംഭീരം. ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടു. ബി പി കൂടി ആശുപത്രിയിലായി. സ്വയംവര പന്തൽ കഴിഞ്ഞാലുടൻ ഹരികുമാറും സുകുമാർ ഷാർജയും ഹരികുമാറിന്റെ ഒരു സുഹൃത്തും ചേർന്ന് ഒരു സ്റ്റുഡിയോ തുടങ്ങാൻ തീരുമാനിച്ചിരുന്നു. സുഹൃത്തിൽ സംവിധായകൻ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു. അതിനാൽ സുഹൃതം തിയേറ്ററിൽ എത്തുന്ന മുമ്പേ ഇവർ തമ്മിൽ തെറ്റിയിരുന്നു. ആ സിനിമയുടെ സെൻസറിങ്ങിന് പോലും മദ്രാസിൽ നിന്നും ഫിലിം പെട്ടിയുമായിട്ട് ഞാനാണ് വന്നത്. ഞാൻ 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 എന്നെ അയക്കാതിരിക്കാൻ ഹരികുമാർ സാർ പരമാവധി ശ്രമിച്ചു. എന്നാൽ സുകുമാരൻ ഷാർജ അനുവദിച്ചില്ല. എനിക്ക് തരാനുള്ള ക്യാഷ് തരാതെ നിങ്ങൾ പോകാൻ പാടില്ല, സെൻസറിങ്ങിൽ നിങ്ങളുടെ അസോസിയേറ്റ് പോട്ടെ എന്ന് പറഞ്ഞാണ് എന്നെ വിട്ടത്. പിന്നീട് ഇവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞോടെ ആ സ്റ്റുഡിയോ തുടങ്ങുന്നതും പകുതിക്ക് അവസാനിച്ചു എന്നാണ് അവസാനിക്കുന്നത്. നോക്കൂ, ഇതില് mammootty ആ പറഞ്ഞ കാര്യം, മമ്മൂട്ടിയെ കുറിച്ച് ഇദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത് സുഹൃതം എന്ന് പറയുന്ന ഏതൊരു സിനിമയ്ക്ക്, അതേപോലെ ധനം എന്ന സിനിമയ്ക്ക് മോഹൻലാലിന് മൊത്തം വന്ന ചെലവൊന്നും, ആ സിനിമയ്ക്ക് മൊത്തം വന്ന ചെലവ് മമ്മൂട്ടിയുടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മാത്രം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി, ഏതാ ഏതാ സിനിമ എന്ന് പറഞ്ഞിട്ടില്ല, എം ടിയുടെ സിനിമയാണെന്ന് പറയുന്നു, ഏതാന്ന് പറഞ്ഞിട്ടില്ല. ഇതിനൊക്കെ മറുപടി പറയാനായിട്ട് അറ്റ്ലസ് രാമചന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു പാവ മനുഷ്യൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ അറ്റ്ലസ് രാമചന്ദ്രനോട് നമുക്ക് ചോദിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു തെളിവുമില്ലാതെ ഇയാൾ നിരന്തരം വന്നിരുന്നിട്ട് സിനിമാ മേഖല മറ്റുള്ള പല ആൾക്കാർക്കെതിരെ ഇങ്ങനെ ഓരോ വളവള വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ തോന്നല് ഇത് രണ്ടാം തവണയാണ് എൻ്റെ കാഴ്ചയിൽ ഇയാൾ മമ്മൂട്ടിക്കെതിരെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതും അത് തന്നെ. അതായത് മമ്മൂട്ടിക്ക് ഭയങ്കര ഡ്രസ്സിങ് സെൻസാണ്. അയാൾ കൂടുതലായിട്ട് ഈ നിർമ്മാതാക്കളുടെ പൈസ ചെലവാക്കിയിട്ട് ഈ ഡ്രസ്സ് വാങ്ങിക്കുന്നു. ഒരു സിനിമയ്ക്ക് അങ്ങനെ ഒരുപാട് ഡ്രസ്സ് വാങ്ങിച്ചു കൂട്ടുന്നു. അങ്ങനെ ആ സിനിമയ്ക്ക് നഷ്ടമുണ്ടാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അതാണല്ലോ പച്ച മലയാളം. ആ സിനിമയ്ക്ക് നല്ല നഷ്ടമുണ്ടാക്കുന്നു. എങ്ങനെ നഷ്ടം വരുന്നത്? മമ്മൂട്ടിക്ക് ഡ്രസ്സ് വാങ്ങിച്ച് മാത്രമാണ് ഈ നഷ്ടങ്ങൾ വരുന്നത് എന്ന വർത്തമാനമാണ് ഇപ്പൊ ഈ ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. ബൈ.